പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കുകയും അവരുടെ ഹൃദയഭാരങ്ങളെ ഏറ്റെടുക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഓരോരുത്തരും അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതമായി, അടയാളമായി, രോഗസൗഖ്യമായി, സമാധാനമായി അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, കൃപാസനത്തിലേക്ക് വരുവാനായി ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അതിവേഗം ആ ദേവാലയത്തിലൊന്ന് വരുവാനും അമ്മയുടെ പൊന്മുഖം കാണുവാനും അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിപ്പാനുമുള്ള വലിയ അനുഗ്രഹം ആ മക്കൾക്ക് ഓരോരുത്തർക്കും കൊടുക്കണമേ. ഉടമ്പടിയിലായിരിക്കുന്ന ഓരോ മക്കളും വിശുദ്ധിയോടുകൂടി ഉടമ്പടിയിൽ ജീവിപ്പാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, കഷ്ടതകൾ വരുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകാതെ അതെല്ലാം ഈശോയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഞങ്ങളുടെ കടബാധ്യതകളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങളും പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അമ്മേ മാതാവേ, കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് വഴി കാട്ടണമേ. അമ്മേ മാതാവേ, ഹൃദയം നുറുങ്ങി ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഈ ഭൂമിയിൽ നന്മ ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവരുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ദുഃഖത്താൽ വലയുന്നവരെ ആശ്വസിപ്പിക്കണമേ. വേദനയാൽ വിഷമിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളെയും അമ്മയുടെ ഉള്ളം കയ്യിൽ അമ്മ വഹിച്ചു കൊള്ളണമേ. അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അങ്ങേ പുത്രൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവിധ അത്ഭുതങ്ങളും ഞങ്ങളുടെ ഓരോരുത്തരുടെയും രോഗാവസ്ഥകളിൽ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ.
ദൈവമാതാവേ, ആ രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ വിശ്വാസത്തോടുകൂടി തൊട്ടപ്പോൾ അവൾ സൗഖ്യം പ്രാപിച്ചതുപോലെ കർത്താവേ, അങ്ങയിൽ വസ്ത്രത്തിന്റെ വിളിമ്പിലൊന്ന് തൊടുവാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ ദൈവസാക്ഷികളായി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകളെല്ലാം നികത്തേണമേ. ദൈവ പൈതങ്ങളായി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല, ശാശ്വതമായ ജീവിതം സ്വർഗത്തിലാണെന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണല്ലോ. അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിലെത്തുവാനും അങ്ങേ പുത്രന്റെ പൊന്മുഖം കാണുവാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. അനേകം മക്കൾക്ക് മാതൃകയായി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ കുറവുകൾ നികത്തണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഇന്ന് ഈ ലോകത്ത് നിരവധിയായ യുവജനങ്ങൾ കർത്താവേ പാപത്തിൽ വീണ് കർത്താവേ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന അനേകം മക്കളുണ്ട് തമ്പുരാനെ. അവരെ എല്ലാം അമ്മ തിരികെ കൊണ്ടുവരണമേ. തെറ്റിപ്പോയ മക്കളെ നേർവഴിക്ക് നടത്തണമേ. ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമല്ലെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. ആ കുടുംബത്തിലെ പോരായ്മകൾ നികത്തണമേ. അമ്മേ മാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം പോലും ഇല്ലാതെ ഭാരപ്പെട്ട അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അവർക്ക് പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, രോഗനിർണയത്തിനായിട്ട് പലവിധ ടെസ്റ്റുകൾ നടത്തി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം അമ്മ ഇടയാക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ആ മക്കളെ നിന്ന് നിറയ്ക്കണമേ. അവരുടെ തല മുതൽ ഉള്ളം കാല് വരെയും ഞങ്ങളുടെ ഈശോ കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്താൽ ഒന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ ഒന്നിനും കഴിവില്ല തമ്പുരാനെ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങൾക്ക് വഴി കാട്ടണമേ. ഈ ഭൂമിയിൽ ഒറ്റപ്പെട്ട് ജീവിപ്പാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾക്ക് വഴികാട്ടിയായി കൂടെയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ.
അവരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം ഏറ്റെടുക്കണമേ. അവരുടെ ഹൃദയ നൊമ്പരങ്ങളെല്ലാം ഏറ്റെടുക്കണമേ. കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മേൽ അലിവായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.